ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി ഗൗതമിന്റെ റൂമിലേക്ക് പോവാൻ വേണ്ടി നിധിയെ ഒരുക്കിക്കൊണ്ടിരിക്കും. ഒപ്പം ഗൗതമിന്റെ അനിയത്തി യാമിനി കൂടി ഉണ്ടാവും. അങ്ങനെ അവിടേക്ക് ആ സമയത്ത് പാറു അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പാറു നിധിയെ അങ്ങ് കണ്ടിട്ട് പറയാണ്, നീ എത്ര സുന്ദരിയാണ്, എന്റെ ഗൗതം മോന് ദീർഘസുമംഗലി ജാതകമുള്ള ഒരു പെൺകുട്ടിയെ കിട്ടണമെന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിരുന്നു. ദൈവത്തിനെ പോലെ ഭംഗിയുള്ള ഒരു സുന്ദരി മോളായിരിക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതേപോലെ തന്നെ ഒരു സുന്ദരി മോളെയുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ നിധിയെക്കുറിച്ച് പാറു അങ്ങ് പറയാം കേട്ടോ. എന്നിട്ട് നിധിയുടെ രണ്ട് കവിളിലങ്ങ് പിടിച്ചോണ്ടാണ് പാറു ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നിട്ട് പാറു പറയാണ്, ഇപ്പോൾ നിധിയെ കാണാൻ ഒന്നും കൂടി ഭംഗി കൂടിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിധിക്കൊരു ഉമ്മ ഒക്കെ വെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നത് നീയും ഗൗതമും സന്തോഷത്തോടു കൂടി ഭാര്യയും ഭർത്താവുമായിട്ട് ഒരുപാട് കാലം ജീവിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ദൈവം തരും എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവിടെ എടുത്തു നിൽക്കുന്ന വേലക്കാരിയോട് പറയട്ടെ, ഒരു ഗ്ലാസ് പാലെടുത്തോണ്ട് വായോ എന്നും പറഞ്ഞു വേലക്കാരിയെ അങ്ങ് പറഞ്ഞയക്കാണ്. എന്നിട്ട് നിധിയോട് പാറു പറയണ്, കല്യാണത്തിന്റെ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. പക്ഷേ ഈ കല്യാണം നടന്നതുകൊണ്ട് എനിക്കുണ്ടായ ലാഭം നിന്നെ പോലത്തെ ഒരു മരുമകളെ കിട്ടിയതാണ്. ഞാൻ ആഗ്രഹിച്ചതും നിന്നെ തന്നെയായിരുന്നു. പക്ഷേ എന്റെ ഗൗതം മോന് ജാതക പൊരുത്തം ശിവാനിയുമായിട്ടാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഗൗതമിന്റെയും നിന്റെയും ജാതകം ഒരുമിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. നിന്റെ ജാതകം ഗൗതമിനുമായി യോജിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. നിധി മോളെ, നിന്നോട് ഗൗതം ചിലപ്പോൾ പിണക്കത്തിലായിരിക്കും. അവന് നല്ല ദേഷ്യമുണ്ട്. നീ ഈ രഹസ്യം മറച്ചു വെച്ചതുകൊണ്ട് തന്നെ. എന്നോട് എപ്പോഴും പറയുന്നതാണ്, അമ്മ നിധി എന്നിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്ന് എപ്പോഴും പറയും. അതുപോലെ തന്നെ നിന്റെ കാര്യങ്ങൾ വായ തോരാതെ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പറയുന്നതാണ്. ഗൗതമിന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടവുമായിരുന്നു. ഒരു പക്ഷേ ഇക്കാരണത്താൽ ഗൗതം നിന്നോട് ദേഷ്യപ്പെട്ടേക്കാം. പക്ഷെ നീ അത് കാര്യമാക്കരുത്. അവൻ നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയാണ്. എന്റെ മകനായതുകൊണ്ട് പറയുകയല്ല, അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് എന്റെ ഗൗതം മോന്റെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുകയാണ് നിധിയെ. ഞാൻ നിന്നോട് വാക്ക് പറഞ്ഞതുപോലെ തന്നെ നിന്റെ അമ്മയെയും അനിയനെയും ഈ വീട്ടിലേക്ക് ഞാൻ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരും. നിന്റെ സന്തോഷമാണ് മോളെ ഈ അമ്മയ്ക്ക് ഏറ്റവും വലുത് എന്നങ്ങ് പറയട്ടെ. അങ്ങനെ അമ്മയെയും അനിയനെയും കുറിച്ച് പറഞ്ഞത് കേൾക്കുമ്പോൾ നിധിക്ക് നല്ല സന്തോഷമാവുകയാണ്. നീ നിന്റെ വീട്ടിൽ നിന്നും പോന്നത് കൊണ്ട് നിന്റെ അമ്മയ്ക്കും നിന്റെ അനിയനും എത്രമാത്രം അധികം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മോളെ, ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. നിന്റെ സന്തോഷമാണ് ഈ അമ്മയുടെ വലിയ സന്തോഷം. നീ എപ്പോഴും ഈ വീട്ടിൽ സന്തോഷമായിട്ട് ഇരിക്കണം, അതാണ് എന്റെ ആഗ്രഹവും. അപ്പോൾ നിധി പാറുവിനോട് പറയാണ്, എന്റെ അമ്മയെ കാണുന്നത് പോലെ തന്നെയാണ് ഞാൻ ഈ അമ്മയെയും കാണുന്നത്. ഈ അമ്മ എന്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഒരു ടെൻഷനുമില്ല, എനിക്കും സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ നിധി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാവും അവിടേക്ക് വസുന്ധര അങ്ങ് വരികയാണ് കേട്ടോ.
എന്നിട്ട് വസുന്ധര ഏട്ടത്തി എന്നങ്ങ് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് വസുന്ധരയുടെ കൈ ഒരു ചെറിയ ആഭരണത്തിന്റെ ഒരു ബോക്സും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ
അപ്പോൾ യാമിനി ചോദിക്കുകയാണ്, അപ്പച്ചി എന്താ കയ്യിലൊരു ഗിഫ്റ്റ് ഉണ്ടല്ലോ, ഇത് ചേച്ചിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് എൻ്റെ ഗൗതം. എൻ്റെ ഗൗതം മോനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ്. ആ ഗിഫ്റ്റിനെയാണ് ഇവൾ തട്ടിയെടുത്തിട്ടുള്ളത് എന്ന് നിധിയുടെ മുഖത്ത് നോക്കി വസുന്ധര പറയണം. എൻ്റെ കയ്യിലുള്ള ഈ ഗിഫ്റ്റ് പുതുതായി കയറി വന്ന ഇവൾക്ക് വലിയ കാര്യമായിരിക്കും, പക്ഷെ എനിക്കിതൊന്നും ഒരു വലിയ കാര്യമല്ല. അപ്പോൾ നിധി വസുന്ധരയോട് പറയാണ്, ഞാൻ നിങ്ങളുടെ മകനെ തട്ടിയെടുത്തിട്ടൊന്നുമില്ല, നിങ്ങളുടെ മകൻ്റെ ജീവൻ രക്ഷിക്കാനാണ് ഞാൻ ഇവിടേക്ക് കയറി വന്നത്. അതും നിയമപരമായി കല്യാണം കഴിച്ചിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ യാമിനി പറയണ, അപ്പച്ചി എന്താണ് കയ്യിലുള്ള ഗിഫ്റ്റ്, ഇത് ചേച്ചിക്ക് കൊടുക്കാനുള്ളത്, അതൊന്ന് കാണിച്ചു തന്നെ എന്നങ്ങ് പറയുമ്പോൾ വസുന്ധര ആ ഒരു ബോക്സ് അങ്ങ് തുറക്കണം കേട്ടോ. അപ്പോൾ അതിൽ നെക്ലസിൻ്റെ ഒരു സെറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നിധി തന്നെ അങ്ങ് അത്ഭുതപ്പെടുന്നുണ്ട്. അപ്പോൾ പാറു പറയാ, നെക്ലസ് കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് നീ നിധിക്ക് അങ്ങ് കൊടുത്തേക്ക്, ഏതായാലും നിധിക്ക് കൊണ്ടുവന്നതല്ലേ എന്ന് പറയുമ്പോൾ ആ ഞാൻ കൊടുക്കാം, എനിക്കൊരു മടിയുമില്ല നിധിക്ക് കൊടുക്കാൻ, പക്ഷേ ഞാൻ പറയുന്ന കണ്ടീഷൻസുകളൊക്കെ ഈ നിധി അംഗീകരിക്കണം എന്നങ്ങ് പറയട്ടോ.
വസുന്ധര
അപ്പം നിധി ആകെ ഒന്ന് ഞെട്ടിപ്പോവാൻ കേട്ടോ. ഇനി എന്തോ ഒരു ഉടായിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് നിധിക്ക് മനസ്സിലാവാണ്. അങ്ങനെ വസുന്ധര പറയണ, ഞാൻ നിധിയോട് പറഞ്ഞിരുന്നു ഗൗതമിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയണമെന്നുള്ളത്, അത് അവൾ കേട്ടില്ല. അതുകൊണ്ട് ഗൗതമിൻ്റെ കാലിൽ വീണ് നിധി ഇപ്പോൾ എൻ്റെ മുന്നിൽ വെച്ച് മാപ്പ് പറയണം. അങ്ങനെയെങ്കിൽ ഈ നെക്ലസ് ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ നിധിയുടെ കൈകളിലേക്ക് വെച്ച് കൊടുക്കും. ഈ നെക്ലസിന് അത്രയ്ക്കധികം വില കൂടിയ നെക്ലേസാണ്. ഞാൻ ബോംബെയിൽ പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ വാങ്ങിയതാണ്, നിങ്ങളെ ആരെയും കാണിക്കാതെ ഞാൻ വെച്ചതാണ്. ഇത് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, ഈ വീട്ടിലേക്ക് കയറി വരുന്ന മരുമകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ഗൗതമിനെയൊക്കെ അംഗീകരിക്കുന്നവൾക്ക് മാത്രമാണ് ഞാൻ ഇത് കൊടുക്കുകയുള്ളൂ എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് ഈ നിൽക്കുന്ന നിധി എൻ്റെ മോൻ ഗൗതമിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയണം, എങ്കിൽ ഞാൻ ഈ ഒരു നെക്ലസ് ഇവളുടെ കൈകളിൽ സമ്മാനമായിട്ട് കൊടുത്തേക്കാം എന്നങ്ങ് പറയട്ടെ. എന്നിട്ട് വസുന്ധര നിധിയോട് പറയണേ, ഈ നെക്ലസ് കാണുമ്പോൾ നിനക്കിത് കിട്ടണം എന്ന് നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും, കാരണം നിനക്കൊന്നും ഇതുപോലുള്ള നെക്ലസ് ഒന്ന് കാണാൻ പോലും കിട്ടില്ല. പക്ഷേ ഈ നെക്ലസ് നിനക്ക് ഞാൻ തരണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നീ ചെയ്ത് ഞാൻ പറയുന്നത് പോലെ നീ ജീവിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം ഈ നെക്ലസ് ഞാൻ നിനക്ക് തരും. ഇപ്പോൾ ഈ നെക്ലസ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത് ഇവരെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഗൗതമിൻ്റെ വധുവായി വരുന്നവൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഗിഫ്റ്റ് തന്നെയാണ്. ഇതിന് അത്രയ്ക്കധികം വിലയുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞാൻ ഈ ഗിഫ്റ്റ് തരാം എന്ന് നിധിയോട് പറയട്ടോ. നിനക്ക് ഞാൻ ഒരു ചാൻസ് കൂടി തരാം, അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യുമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ നിധി അങ്ങ് നല്ലൊരു മറുപടി തന്നെയാണ് വസുന്ധരയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ നിധി പറയാണ്, നിങ്ങൾ എനിക്ക് എത്ര വില കൂടിയ നെക്ലസ് കൊണ്ട് കാണിച്ചു തന്നാലും എൻ്റെ മനസ്സിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. ഞാൻ സത്യത്തിൻ്റെയും നീതിയുടെയും കൂടെ മാത്രം നിൽക്കുന്നവളാണ് ഞാൻ. ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ആരുടെയും കാലിൽ വീണ് മാപ്പ് പറയുകയുമില്ല, അടിമയായിട്ട് ജീവിക്കുകയുമില്ല. എന്തിന് ഞാൻ അങ്ങനെ ചെയ്യണം? പിന്നെ ആൻറ്റി എന്നെ ഇപ്പോൾ ഈ നെക്ലസ് കൊടുന്ന് കാണിച്ചു തന്ന് എന്നോട് അത്ഭുതപ്പെടാൻ വേണ്ടി പറഞ്ഞല്ലോ. ഞാനത് അത്ഭുതപ്പെട്ടിട്ടൊന്നുമില്ല. ആൻറ്റിയോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, കുറിഞ്ഞിപ്പൂവ് 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് അത് പൂവിടുകയുള്ളൂ. അത് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും അതുകൊണ്ട് മാത്രമാണ് കുറിഞ്ഞിപ്പൂവിനെ കുറിച്ച് ഇത്രത്തോളം അധികം വളർമ പറയുന്നത്. അല്ലാതെ അതിനെക്കൊണ്ട് വേറെ ഒരു കാര്യവുമില്ല. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം അത് പൂവിടുന്നത് കൊണ്ട് മാത്രമാണ്.
എന്നാൽ
സാധാരണ പച്ചിലകൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. പക്ഷേ പാവപ്പെട്ടവൻ്റെ ഉപജീവനം തന്നെ ഈ പച്ചക്കറിയെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് കുറിഞ്ഞിപ്പൂവാണോ ഏറ്റവും വലുത് അതോ പച്ചക്കറിയാണോ ഏറ്റവും വലുത് എന്ന് ചോദിച്ചാൽ അതുപോലെയാണ് നിങ്ങളുടെ കയ്യിലുള്ള ഈ നെക്ലസ്. ഈ നെക്ലസ് ഒരു ഭാഗത്തും 10 കിലോ അരി വേറൊരു ഭാഗത്തും വെച്ച് കഴിഞ്ഞാൽ ഏതെടുക്കും നമ്മൾ? 10 കിലോ അരിയല്ലേ എടുക്കൂ, എങ്കിൽ മാത്രമല്ലേ നമ്മുടെ വിശപ്പ് മാറുകയുള്ളൂ. അല്ലാതെ ഈ നെക്ലസിനെ കൊണ്ട് എന്ത് ഉപകാരമാണ് ഉള്ളത് എന്നങ്ങ് നിധി ചോദിക്കുകയാണ്. ഇത്രയും വില കൂടിയ നെക്ലസ് കാണിച്ചാൽ ഈ നിധി അങ്ങ് മാറിപ്പോവുമെന്ന് വിചാരിച്ചോ? ഈ നിധിയുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചു പോവുമെന്ന് വിചാരിച്ചോ? ഏറ്റവും നല്ലത് ഏതാണോ എന്നുള്ളത് ചിന്തിച്ചിട്ട് മാത്രമാണ് നിധി എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ എന്നൊക്കെ വസുന്ധരയോട് അങ്ങ് പറയാണ്. നിങ്ങളിപ്പോൾ ഈ നെക്ലസ് ഒക്കെ കാണിച്ച് എന്നെ അടിമയാക്കി വെക്കാമെന്ന് നിങ്ങൾ കരുതിയോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞാൻ ഒരാളുടെയും അടിമയായിട്ട് ഇരിക്കുകയില്ല. എനിക്ക് എന്ത് നെക്ലസ് കാണിച്ചു തന്നിട്ടും ഒരു കാര്യവുമില്ല. അതിന് ഈ നിധിയെ കിട്ടില്ല ഒരാളുടെയും അടിമയായിട്ട്. ഇത്രയും വില കൂടിയ നെക്ലസ് എന്തായാലും സൂക്ഷിച്ചു വെച്ചോളൂ വസുന്ധര ആൻറ്റി, അല്ലെങ്കിൽ കള്ളന്മാരുടെ കണ്ണിലൊക്കെ പെട്ടാൽ അവരതൊക്കെ അടിച്ചോണ്ട് പോവും. അത് വസുന്ധരാന്റിക്ക് തന്നെ താങ്ങാൻ കഴിയില്ല എന്നങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി വസുന്ധര പറയണേ, കേട്ടില്ലേ ഏട്ടത്തി, ഇതാണ് ഞാൻ പറഞ്ഞത്, പാവപ്പെട്ടവരെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ തർക്കുത്തരങ്ങളൊക്കെ അവർക്ക് നന്നായി സംസാരിക്കാനുള്ള വായാടിത്തരം നന്നായിട്ട് ഉണ്ടാവും.
അവർ
അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും നിങ്ങളോടൊക്കെ പറഞ്ഞത് എന്നങ്ങ് പറയട്ടെ. അങ്ങനെ വസുന്ധര പെട്ടെന്ന് തന്നെ പാറുവിനോട് പറ, അയ്യോ സോറി ഏട്ടത്തി, നിങ്ങളും ഇതുപോലെ തന്നെ പാവപ്പെട്ട വീട്ടിൽ നിന്നും കയറി വന്നതല്ലേ, നിങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലട്ടോ, ഇനി അതിൻ്റെ പേരിൽ എന്നോട് വഴക്കിടാനൊന്നും വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധര പിന്നെ അവിടുന്ന് അങ്ങ് പോവുകയാണ്.
ഞാൻ
അങ്ങനെ വസുന്ധരയുടെ വാക്കുകളൊക്കെ നിധിക്ക് വല്ലാത്ത അങ്ങ് സങ്കടം വരികയാണ്. അപ്പോൾ പാറു പറയണ, മോളെ നിധി, നീ ഇതൊന്നും കേട്ടിട്ട് വിഷമിക്കണ്ട, അവളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അവൾ പണത്തിന് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അതുകൊണ്ട് നീ ഇതൊന്നും മനസ്സിൽ വെക്കരുത് മോളെ എന്നൊക്കെ പറഞ്ഞ് പാറു അങ്ങ് സമാധാനിപ്പിക്കുകയാണ് നിധിയെ. ഈ സമയത്ത് ഗൗതമാണെങ്കിലോ നിധി പെരുമാറിയ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. നിധി എത്രത്തോളം അധികമാണ് എന്നെ പറ്റിച്ചത്, എന്നോട് എന്തെല്ലാം തരത്തിലാണ് നിധി എന്നെ നുണ പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ഓരോന്നും കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും ഗൗതം ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. ആദ്യമായിട്ട് ശിവാനിയെ കാണുന്ന സമയത്ത് ശിവാനി എനിക്ക് അറിയാം, എന്റെ ഫ്രണ്ടാണ്, എനിക്ക് ഇവളെ അറിയാമെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ നിധിയുടെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ, ശിവാനിയെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ശിവാനിയുടെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത് എന്റെ അനിയത്തിയുടെ മകളാണെന്നുള്ളത്. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെയും എന്നെ ചതിക്കുകയാണ് നിധി ചെയ്തിട്ടുള്ളത് എന്നുള്ള ഓരോ കാര്യവും ഗൗതം ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ നിധി പാലുമായിട്ട് ഗൗതമിന്റെ റൂമിലേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ ഗൗതമിന് അങ്ങ് പാല് കൊടുക്കുമ്പോൾ ഗൗതം പറയണ അവിടെ വെച്ചേക്ക് എന്നങ്ങ് പറയണേ. എന്നിട്ട് നിധിയെ അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, നീ ഈ സാരിയിൽ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടോന്ന് അല്ല, നിന്നെ കാണുമ്പോൾ ഈ സാരി എടുത്തോണ്ട് നിൽക്കുമ്പോൾ നീ ഒരു വലിയ നുണ സാരി ചുറ്റി നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു വലിയ നുണ തന്നെയല്ലേ നീ എന്നങ്ങ് പറയുമ്പോൾ നിധി തന്നെ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഗൗതമിന്റെ ഭാവമൊക്കെ അങ്ങ് മാറിയിട്ട് നീ എന്തിനാണ് എന്നെ ഇങ്ങനെ അധികം നുണകൾ പറഞ്ഞ് എന്നെ പറ്റിച്ചത്? നിന്നെ പരിചയപ്പെട്ട അന്നു മുതൽ ഇന്നുവരെ നീ വലിയ നുണ തന്നെയല്ലേ കെട്ടിച്ചമച്ചുകൊണ്ട് നടക്കുന്നത്? നീ ഒരു വലിയ നുണയുടെ മേലിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ എന്നൊക്കെ പറഞ്ഞ് നിധിയെ അങ്ങ് വല്ലാതെ അങ്ങ് ഗൗതം അങ്ങ് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ നിധി തന്നെ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഗൗതമിനെ നോക്കുന്നത്. ഇത്രയും വലിയ നുണയുടെ പുറത്ത് ജീവിക്കുന്ന നിന്നെ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച് എനിക്കിപ്പോൾ സങ്കടം വരും. പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്? ശിവാനി അവിടെ നിന്നും ഇറങ്ങിപ്പോയ സമയത്ത് നിങ്ങൾക്കും വേറൊരു സൈഡിലൂടെ അങ്ങ് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഗൗതം പറയണേ, നീ അധികമൊന്നും സംസാരിക്കേണ്ട, ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മാത്രം മതി. നീ ചെയ്തതൊക്കെ തെറ്റ് തന്നെയല്ലേ? ഞാൻ എത്ര തവണ നിന്നോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോഴും നീ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിപ്പോയി. ഒരു വാക്ക് നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? നിന്റെ ജാതകമാണ് എന്റെ ജാതകവുമായിട്ട് പൊരുത്തമുള്ളത് എന്നുള്ളത് നീ പറഞ്ഞോ? നീ നിന്റെ വീട്ടുകാരെയാണ് നോക്കിയത്, നീ എന്റെ ജീവിതത്തെക്കുറിച്ച് പോലും നീ ചിന്തിച്ചില്ല. ഞാൻ ശിവാനിയെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ നാളെ ഭൂമിയിൽ ഉണ്ടാകുമോ എന്ന് പോലും നീ അപ്പോഴും സ്വാർത്ഥതയോടുകൂടി മാത്രമാണ് ചിന്തിച്ചത്. നിന്റെ വീട്ടിലുള്ളവർ നിന്റെ അമ്മാവനെ ഓർത്ത് മാത്രമാണ് നീ ഇതെല്ലാം എന്നിൽ നിന്നും മറച്ചു വെച്ചത്. പക്ഷേ ഒരു നിമിഷം പോലും നീ എന്റെ ജീവിതത്തെക്കുറിച്ചോ നീ എന്റെ ജീവനെക്കുറിച്ച് പോലും ചിന്തിച്ചില്ല. ജനിച്ച അന്നു മുതൽ കാണൽ തുടങ്ങിയതാണ് നീ ശിവാനിയെ. എന്നിട്ട് പോലും നീ എന്നോട് എന്തെന്ന് പറഞ്ഞത് ശിവാനിയെ നിനക്ക് അറിയില്ല എന്നുള്ളത്. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെയും നീ എന്നോട് നുണ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നിധിയെ അങ്ങ് ഗൗതം വല്ലാതെ അങ്ങ് കുറ്റപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ നിധിക്കങ്ങ് സങ്കടം സഹിക്കാൻ പറ്റാതെ പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ കല്യാണം കഴിക്കാൻ നിന്നത്? നിങ്ങൾക്ക് ഇപ്പോൾ ഞാനൊരു മെഡിസിനാണ്. രോഗം വന്നു കഴിഞ്ഞാൽ അതിന് അസുഖം മാറാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഗുളിക കഴിക്കില്ലേ, അതേപോലെ നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ എന്നെ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് പേടിയുണ്ട്. നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവന് ആപത്ത് വരുമെന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ എന്നെ ഇപ്പോൾ കല്യാണം കഴിച്ചത്. അതല്ല നിങ്ങൾക്ക് എന്നോട് അത്രയ്ക്കധികം വെറുപ്പും എന്നെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മണ്ഡപത്തിൽ നിന്ന് തന്നെ അങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാ വെറുതെ എന്നെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ചത്? അപ്പോൾ നിങ്ങൾക്ക് എന്നെ വേണം, എന്തിന്? നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഒരു തരത്തിൽ കാണിക്കുന്നത് നിങ്ങൾ അസുഖം മാറാൻ വേണ്ടി മരുന്ന് കുടിക്കുന്നത് പോലെയല്ലേ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് എന്നൊക്കെ ഗൗതമിനോട് നിധി അങ്ങ് ചോദിക്കുകയാണ്.
അങ്ങനെ
ഗൗതം നിധിയോട് പറയണ, ഒരു കാര്യം ചെയ്യാം, എനിക്ക് നിന്നെ ഒരിക്കലും എൻ്റെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ നിന്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും നമ്മളെ ചൊല്ലി ഒരിക്കലും വിഷമിക്കാനും പാടുകയില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇതുവരെയും നീ അഭിനയിക്കുകയല്ലേ ചെയ്തത്, അതുപോലെ തുടർന്നും ഇനി നമ്മുടെ ജീവിതത്തിൽ അഭിനയം തുടരാം. ഞാൻ നിന്നെ ഒരിക്കലും എൻ്റെ ഭാര്യയായിട്ട് എനിക്ക് നിന്നെ കാണാൻ കഴിയില്ല, എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ നല്ല സ്നേഹമുള്ള ഭാര്യയും ഭർത്താവുമാണെന്ന് എൻ്റെ വീട്ടുകാരെയും നിൻ്റെ വീട്ടുകാരെയും അങ്ങ് വിശ്വസിപ്പിക്കാം.
അതുകൊണ്ട്.
അതുകൊണ്ട് തുടർന്നും നമുക്ക് ഈ അഭിനയം അങ്ങ് തുടർന്ന് കൊണ്ടുപോവാം എന്നൊക്കെ അങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ നിധിക്ക് അങ്ങ് വല്ലാതെ അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. അങ്ങനെ നിധിയോട് പറയാണ് ഗൗതം, നീ ഇപ്പോൾ ഈ റൂമിൽ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, ഞാൻ അപ്പുറത്ത് പോയി കിടന്നുറങ്ങിക്കോളാം എന്നും പറഞ്ഞിട്ട് ഗൗതം പിന്നെ അവിടുന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. അത് കാണുമ്പോഴൊക്കെ നിധിക്ക് അങ്ങ് സങ്കടം സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.